Hi hello everyone, നമുക്കിന്ന് skincare ചെയ്യാൻ പറ്റിയ കുറച്ച് ആയുർവേദ പ്രോഡക്ട്സ് പരിചയപ്പെടാം കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിയ കുറച്ച്, ഒരു ആയുർവേദ ഷോപ്പിൽ നിന്ന് വാങ്ങിയ കുറച്ച് ആയുർവേദ പൊടികളാണ് കേട്ടോ. ഫസ്റ്റ് വന്നിട്ട് നമ്മുടെ പച്ചമഞ്ഞളിൻ്റെ പൊടിയാണ്. ഇത് പച്ചമഞ്ഞളുടെ പൊടി, പച്ചമഞ്ഞളായിട്ടും കിട്ടും, പൊടിയായിട്ട് കിട്ടും. അപ്പോൾ ഇത് വന്നിട്ട് നമുക്ക് ഇപ്പോൾ കർക്കിടക മാസമുണ്ട്, നമ്മുടെ മുഖത്തുള്ള ഈ പാടും ഒക്കെ മാറ്റാനായിട്ട് വേണ്ടി വാങ്ങിച്ച ഒരു പൊടിയാണ് കേട്ടോ പച്ചമഞ്ഞളുടെ പൊടി. അടുത്ത് വന്നിട്ട് rakthachandanam. എല്ലാവർക്കും അറിയാത്തുള്ള സാധനമാണ് rakthachandanam. ഇതിൻ്റെ രക്തചന്ദനത്തിൻ്റെ കട്ടയായിട്ട് തന്നെ വാങ്ങാനാണെങ്കിൽ അതും അങ്ങനെയും കിട്ടും, പക്ഷെ അതിന് ഭയങ്കര റേറ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പൊടി എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വലിയ വിലയൊന്നുമില്ല കേട്ടോ, അൻപത് രൂപയേ ഉള്ളൂ, അൻപത് രൂപയേ ആവുന്നുള്ളൂ. വന്നിട്ട് വനശ്രീയുടെ വനശ്രീ എന്നുള്ള ഒരു ബ്രാൻഡിൻ്റെ ഒരു പൊടിയാണിത്. നെക്സ്റ്റ് വന്നിട്ട് ഇത് manjishttapodi. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് വാങ്ങുന്നത്, ഇതുവരെയായിട്ട് ഞാൻ ഉപയോഗിച്ചിട്ടുമില്ല. ഇത് എൻ്റെ മുഖത്തെ ഈ പാടുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ആ അവിടെ നിൽക്കുന്ന ആ ചേട്ടൻ തന്നെ എനിക്കിത് സജസ്റ്റ് ചെയ്ത് തന്നതാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് പറയാം ഇതിൻ്റെ റിസൾട്ട് എങ്ങനെ ഉണ്ടെന്ന്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് ആ ഇത് ആ ആരി ആര്യവേപ്പ്, നമ്മുടെ ആര്യവേപ്പിൻ്റെ പൊടിയായിട്ട് കിട്ടും കേട്ടോ. ആര്യവേപ്പിൻ്റെ പൊടിയായിട്ട് കിട്ടുന്നുള്ളത് എനിക്ക് മുന്നേ അറിയത്തില്ലായിരുന്നു. ആര്യവേപ്പിൻ്റെ പൊടിയായിട്ട് അവിടെ കിട്ടുന്നുണ്ടായിരുന്നു. അത് ആര്യവേപ്പിൻ്റെ പൊടി മഞ്ഞളും കൂടെ മിക്സ് ചെയ്ത് പാലിൽ കുഴച്ചിട്ട് നല്ല റിസൾട്ട് കിട്ടുമെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ് ഈ ആര്യവേപ്പിൻ്റെ പൊടി. നെക്സ്റ്റ് വന്നിട്ട് ഇത് വന്നിട്ട് നമ്മുടെ മുടിക്ക് ഹെയർ കെയർ ചെയ്യാൻ പറ്റിയ ഒരു സാധനമാണ് നീലയമരി, നെല്ലിക്കാപ്പൊടി, നമ്മുടെ ഹെന്ന പൗഡർ. ഇത് നമുക്ക് ഈ നരച്ച മുടിയൊക്കെ ഉള്ളവർക്ക് ഈ സാധനം രണ്ട് തേച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഈ നീലയമരി ലാസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ മുടിയെല്ലാം കറക്കും എന്നാണ് പറയുന്നത്. നമ്മൾ അതിന് വേണ്ടിയിട്ട്, എനിക്ക് വേണ്ടിയിട്ടല്ല, വേറെ ആൾക്ക് വേണ്ടിയിട്ട് ഞാനിത് വാങ്ങി വാങ്ങിയതാണ് ഈ സാധനം മൂന്നെണ്ണം. അപ്പോൾ ഇതെല്ലാം വരുന്നത് വനശ്രീ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ഉപയോഗിച്ച് നോക്കാം. അപ്പോൾ ഇന്ന് ഇന്ന് ഞാൻ ഉപയോഗിക്കാൻ പോകുന്നത് ഈ പച്ചമഞ്ഞളിൻ്റെ പൊടി. ഇത് ഒന്ന് ഉപയോഗിച്ച് നോക്കാൻ വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കാണാം.
അപ്പോൾ അതിനു വേണ്ടി ഞാൻ ഇതിനകത്തോട്ട് ഒരു ബൗളിൽ കുറച്ച് പച്ചമഞ്ഞളിൻ്റെ പൊടി എടുക്കുകയാണ്. വേറൊരു കാര്യം, നമ്മൾ എന്ത് പ്രോഡക്റ്റ് ഉപയോഗിച്ചാലും ഒരു ദിവസം കൊണ്ടൊന്നും റിസൾട്ട് കിട്ടില്ല കേട്ടോ. അത് നമ്മൾ കുറച്ചധികം ദിവസം ഉപയോഗിച്ചാൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. ഇനി കുറച്ച് ആര്യവേപ്പിൻ്റെ പൊടിയും കൂടെ എടുക്കുന്നുണ്ട്. നമ്മുടെ ഫേസിനും നെക്കിനും ആവശ്യമായിട്ടുള്ളത് എടുത്താൽ മതിയാകും. ഇനി നമുക്കിത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന പച്ചപ്പാലാണ് കേട്ടോ. പശുവിൻ പാലില്ലേ, നമ്മുടെ പശുവും പാലൊരു ക്ലെൻസറും കൂടിയാണ് കേട്ടോ. നമ്മുടെ മുഖത്തുള്ള അഴുക്കൊക്കെ കളയാനായിട്ട് ഏറ്റവും നല്ലൊരു ഐറ്റമാണ് കേട്ടോ ഈ നമ്മുടെ പശുവിൻ്റെ പച്ചപ്പാൽ. ഫേസൊക്കെ ഞാനൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഫേസ് പാക്ക് അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുഖത്തും കഴുത്തിലൊക്കെ കുറച്ച് തിക്കായിട്ട് തന്നെ ഞാനങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇതൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആകുമ്പോൾ തന്നെ നന്നായിട്ട് ഉണങ്ങി കഴിയും. ഉണങ്ങി കഴിഞ്ഞാൽ പിന്നെ മുഖത്ത് അധികം വെച്ചിരിക്കരുത്, ഉടനെ തന്നെ കഴുകി കളയുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ.